ഈ ബൈബിൾ സ്റ്റഡിയുടെ ആറാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
പത്രോസ് ഇങ്ങനെയാണ് എല്ലാ കാലത്തും എടുത്തുചാട്ടമാണ്. യേശുവിനെ പിടിക്കാൻ ചെല്ലു വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ വാളെടുത്ത് വെട്ടി ഒരുത്തനെ ചെവി കണ്ടിച്ചു. എന്നാ വെട്ടുന്നെങ്കിൽ ചൊവ്വ വെട്ടണ്ടേ, അതോട്ട് അറിയത്തുമില്ല. ധൃതി വെട്ടും, പക്ഷെ ചൊവ്വ നേരെ വെട്ടാനൊട്ട് അറിയത്തുമില്ല. തല വെട്ടേണ്ടതിന് പകരം ചെവി വെട്ടുന്ന പാർട്ടി. പക്ഷെ ചിന്തയൊന്നും കൂടാതെ ചാടിയിറങ്ങും, വെട്ടണമെങ്കിൽ വെട്ടും. കർത്താവാണെന്ന് കേട്ടപ്പോൾ തുണിയെടുത്ത് അരക്കി ചുറ്റി വെള്ളത്തിൽ ചാടിയ പാർട്ടിയാണ് ഈ പത്രോസ്. എല്ലാവരും എന്നെ തള്ളിക്കളയുമെന്ന് പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, ഇവരെല്ലാം നിന്നെ തള്ളിക്കളഞ്ഞാലും ഞാൻ തള്ളിക്കളയത്തില്ല എന്ന്. അങ്ങനെ എന്താണ് പറയുന്നത്, ഏതാണ് പറയുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെ, സാഹചര്യമൊന്നും തന്നെ നോക്കാതെ ചാടിക്കേറി വല്ലതും പറയുകയും എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് പത്രോസ്. ഇങ്ങനെ പലപ്പോഴും ചാടിക്കേറി പറയുന്നത് കൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്, ദോഷവും ഉണ്ടായിട്ടുണ്ട്. എന്നാലും ദൈവം പത്രോസിനെ തിരഞ്ഞെടുത്തു എന്നത് അത്ഭുതകരമായ കാര്യമാണ്. വളരെ ശാന്തമായിട്ട് ആലോചിച്ച് മറുപടി പറയുന്ന നിരവധി പേര് ആ പാലസ്തീൻ നാട്ടിൽ ഉണ്ടായിരുന്നിരിക്കാം ആ കാലത്തും. പക്ഷെ കർത്താവ് അവരെയൊന്നുമല്ല തിരഞ്ഞെടുത്തത്, പത്രോസിനെ പോലുള്ളവരെയും തിരഞ്ഞെടുത്തു. പത്രോസെ കർത്താവിനോട് പറഞ്ഞു, നീയാണെങ്കിൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് എന്നോട് കൽപ്പിക്കാൻ പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. ഉടനെ കർത്താവ് പറഞ്ഞു, ശരി, നീങ്ങി പോരെ. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. അപ്പൊ കർത്താവ് നടക്കുന്ന പോലെ തന്നെ ഇവനും നടക്കുകയാണ്, ഒരു കുഴപ്പമില്ല. കർത്താവ് പറഞ്ഞു, നീ വാന്ന് പറഞ്ഞു. ഇവൻ ഇറങ്ങി നടക്കുകയാണ് വെള്ളത്തിന്റെ മുകളിലൂടെ. എന്നാൽ അവൻ കാറ്റ് കണ്ടു പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. അവൻ പേടിക്കാതെ കുറെ ദൂരം നടന്ന് ഒരു കുഴപ്പവുമില്ലായിരുന്നു. ചുറ്റുപാടിലേക്ക് നോക്കിയപ്പോൾ കാറ്റും കോളും ഒക്കെ കണ്ടു, ഭയപ്പെട്ടു പോയി വെള്ളത്തിൽ താഴാൻ തുടങ്ങി. ഭയപ്പെട്ടില്ലായിരുന്നെങ്കിൽ താഴുന്ന പ്രശ്നം ഉദിക്കിയില്ലായിരുന്നു. എന്നാൽ ഇവൻ ഭയപ്പെട്ടു, വെള്ളത്തിൽ താഴാൻ തുടങ്ങി. ഉടനെ ഇവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഓർക്കുക, പലപ്പോഴും നാം ഈ പരാജയപ്പെടുന്നത്, അപകടങ്ങളിൽ ചെന്ന് ചാടുന്നത്, ഊരാക്കുരുക്കുകളിലൊക്കെ ആകുന്നത് നമ്മുടെ അവിശ്വാസം നിമിത്തമാണ്. വിശ്വാസികളെന്ന നിലയ്ക്ക് ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്കിതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. ഇതേപ്പറ്റി പറയുമ്പോൾ സാധാരണ ഞാണിന്മേൽ കളി എന്ന് പറയുന്ന കാര്യം എൻ്റെ ഓർമ്മയിൽ വരാറുണ്ട്. നിങ്ങളെ സർക്കസുകാരും മറ്റും കാണിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. രണ്ട് തൂണുകൾ നാട്ടു നിർത്തി അതിൽ കമ്പി ബന്ധിക്കും. എന്നിട്ട് സർക്കസുകാരൻ ആ കമ്പിയുടെ മുകളിലൂടെ നടക്കും. സാധാരണഗതിയിൽ നിലത്തുകൂടി നടന്നാൽ നമ്മൾ താഴെ വീഴാൻ സാധ്യതയുണ്ട്. ഇതേ ഉയർത്തിക്കെട്ടിയതായ കമ്പിയിലൂടെയാണ് ഇവ നടക്കുന്നത്. ബാലൻസ് ക്രമീകരിക്കുവാൻ ആവശ്യമായ വടിയോ കൊടയോ വല്ലോ ഇവന്റെ കയ്യിൽ കാണുമെന്ന് മാത്രം. ഇത് കണ്ടുകൊണ്ട് താഴെ നിൽക്കുന്നവരായ നമ്മൾ എന്തെല്ലാം കോലാഹലമുണ്ടാക്കിയാലും ആ ദേശത്ത് അവിടെ എന്തൊക്കെ നടന്നാലും അവൻ അങ്ങോട്ടെങ്ങും നോക്കത്തില്ല. അവനൊരു ലക്ഷ്യമുണ്ട്, മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് മറ്റു കാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാതെയാണ് അവൻ മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ പോകുന്നത് കൊണ്ടൊരു ഗുണമുണ്ട്, താഴെ വീഴാതെ അങ്ങ് ചെന്നു പറ്റാം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അതുപോലെയാണ്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവരുമായി യേശുവിനെ നോക്കുക. നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനെ സൂക്ഷിച്ചു നോക്കാൻ എബ്രായ ലേഖനക്കാരൻ പറയുന്നു. അങ്ങനെ കർത്താവായ യേശുവിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നാം ക്രിസ്തീയ ജീവിതം നയിക്കുന്നു എങ്കിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകാനിടയാകുകയില്ല, പ്രതിബന്ധങ്ങൾ കണ്ട് ഭയപ്പെടുവാനിടയാകുകയില്ല, നമുക്ക് പരാജയമുണ്ടാകുവാനിടയാകത്തില്ല. പക്ഷേ നമുക്ക് അവിശ്വാസമാണുള്ളത്, നമുക്ക് വിശ്വാസമല്ലുള്ളത്. പലപ്പോഴും കാറ്റും കോളും കാണുമ്പോൾ നാം ഭയപ്പെട്ടു പോകും. നിന്റെ തല വെട്ടും എന്ന് ഇസബേൽ പറഞ്ഞപ്പോൾ ഏലിയാവ് ഭയപ്പെട്ടു പോയി, അവൻ ജീവനും കൊണ്ട് ഓടിപ്പോയി. കർത്താവിനോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യപ്പെട്ട് നിന്നാൽ മതിയാകുമായിരുന്നെങ്കിലും ഏലിയാവിന് അങ്ങനെ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അവൻ ഭയപ്പെട്ടു പോയി. കാറ്റും കോളും കാണുമ്പോൾ നാം ഇങ്ങനെ പലപ്പോഴും ഭയപ്പെട്ടു പോകാറുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അല്പവിശ്വാസിയെ നീ എന്തിനാണ് ഭയപ്പെട്ടത്, അതുകൊണ്ടല്ലേ നീ മുങ്ങിപ്പോയത് എന്ന് പറഞ്ഞിട്ട് കർത്താവ് അവനെ കൈനീട്ടി പിടിച്ചു. അതല്ലാതെ നീ ഭയപ്പെട്ടു പോയോ, നീ മുങ്ങിപ്പോയോ, എന്നാ അങ്ങോട്ട് പോട്ടെ, നിന്നെപ്പോലുള്ള അവിശ്വാസിയെ എനിക്ക് വേണ്ട എന്നല്ല കർത്താവ് പറഞ്ഞത്. പത്രോസിന്റെ അവിശ്വാസത്തിന് പോലും സഹായം ചെയ്യുന്നവനായ ദൈവം, അതേ അത്ഭുതകരമായ കാര്യമാണ്. അങ്ങനെ കർത്താവ് നമ്മെ സ്നേഹിക്കുന്നില്ലായിരുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു അവിശ്വാസം വരുമ്പോൾ, ചെറിയൊരു അവിശ്വസ്തത വരുമ്പോൾ നമ്മെ കൈവിടുന്ന ദൈവമായിരുന്നു യേശു എങ്കിൽ എങ്ങനെയാണ് നമുക്ക് ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കഴിയുക? നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പരാജയങ്ങൾ, അവിശ്വാസങ്ങൾ, അവിശ്വസ്തതകൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നമ്മുടെ അവിശ്വസ്തതകളും അവിശ്വാസവും എല്ലാം പൊറുത്തുകൊണ്ട് യേശു നമ്മെ സ്നേഹിക്കുകയും വീണ്ടും ശുശ്രൂഷകൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു. അല്പവിശ്വാസിയെ നീ എന്തിനെ സംശയിച്ചു എന്ന് പറഞ്ഞു. അവർ പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു. പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പടകിലേക്ക് കയറിയപ്പോൾ കാറ്റും കോളും ഒക്കെ അടങ്ങി. ഈ തവണ ഒരു കാര്യമുണ്ട്, കാറ്റും കോളും അടങ്ങാനൊന്നും കർത്താവ് പറഞ്ഞില്ല. പക്ഷെ കർത്താവ് പടകിലേക്ക് കയറിയ ഉടനെ തന്നെ കാറ്റും കോളും അവസാനിക്കുവാനിടയായി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, നീ ദൈവപുത്രൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇവിടെ അത്ഭുതമൊന്നും നടന്നില്ല എന്ന് വാദിക്കുന്നവർ ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അത്ഭുതമൊന്നുമില്ല, വെറുതെ കരയ്ക്കൂന്ന് വെള്ളത്തിൽ കൂടെ നടന്നങ്ങോട്ട് കയറിയേ ഉള്ളൂ എന്ന് പറഞ്ഞാല് കർത്താവ് അങ്ങനെ ചെന്ന് കയറുമ്പോ കാറ്റും കോളും എങ്ങനെയാണ് അവസാനിക്കുക? മാത്രമല്ല, വെള്ളത്തിൽ കൂടെ നടന്ന് വെറുതെ അങ്ങോട്ട് ചെന്ന് കയറിയതേ ഉള്ളൂ എങ്കിൽ, സമുദ്രത്തിന്റെ തീരത്തായിരുന്നു അവരെങ്കിൽ, ശിഷ്യന്മാരെ ഇവൻ ചെയ്തത് അത്ഭുതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ നമസ്കരിക്കുമായിരുന്നു. ബൈബിളിൽ ഉള്ളത് ഉള്ളതുപോലെ വിശ്വസിക്കാൻ വയ്യാത്തത് കൊണ്ട് പലരും ഇത്തരം ദുർവ്യാഖ്യാനങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. വീണ്ടെടുക്കപ്പെട്ട ദൈവജനം അങ്ങനെ ഈ ദുർവ്യാഖ്യാനങ്ങളുടെ പിന്നാലെ പോകുവാനിടയാകരുത്. കർത്താവായ യേശുവിന് വെള്ളത്തിന്മീതെ നടക്കാൻ കഴിയും. കർത്താവിനെ വിശ്വസിക്കുന്നവർക്കും ആവശ്യമെങ്കിൽ വെള്ളത്തിന്റെ മീതെ നടക്കുവാൻ കഴിയും. പക്ഷേ നമുക്ക് കഴിയാത്തത് നമ്മുടെ അവിശ്വാസ നിമിത്തമാണ്.
വെള്ളത്തിന്റെ മീതെ നടക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് നേടിയെടുക്കേണ്ടത് പലതും നേടിയെടുക്കുവാൻ കഴിയാത്തത് നമ്മുടെ അവിശ്വാസം കൊണ്ടാണ്. ഏതായാലും കർത്താവ് പടകിലേക്ക് കയറിയ ഉടനെ തന്നെ കാറ്റമർന്നു.
ഈ ബൈബിൾ സ്റ്റഡിയുടെ ആറാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.